Hello hi, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അങ്ങനെ രാവിലെ ഉറക്കം എഴുന്നേറ്റ് വന്നതിന് ശേഷമുള്ള ഒരു കലാപരിപാടിയാണ് നിങ്ങൾ ഈ കാണുന്നത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ തലേന്ന് പാത്രങ്ങളെല്ലാം കഴുകി ഡിഷ് വാഷിൽ വെച്ചത് രാവിലെ വരുമ്പോൾ അതെല്ലാം ഉണങ്ങിയിരിക്കുമല്ലോ. അപ്പോൾ അതിനെല്ലാം ഞാൻ എടുത്ത് തുടച്ച് അതാത് സ്ഥാനങ്ങളിൽ വെക്കണം. ഇത് ഒരു വലിയൊരു ജോലി തന്നെയാണ് കേട്ടോ. കാണുമ്പോൾ വിചാരിക്കും അത് ഈസിയാണെന്ന്. എനിക്കൊട്ടും ഇഷ്ടമല്ല. പിന്നെ ചെയ്തല്ലേ പറ്റൂ. അത് ഒഴിച്ചിട്ടാലല്ലോ അടുത്ത ലോഡ് വെക്കാൻ പറ്റത്തുള്ളൂ. ഇതേപോലെ ഒരു മൂന്ന് ലോഡെങ്കിലും കാണും ഒരു ദിവസം തന്നെ. അങ്ങനെ ഞാൻ ഓരോന്ന് ക്ലിയർ ഔട്ട് ചെയ്തിട്ട് പിന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് എല്ലാം കഴിഞ്ഞതിന് ശേഷം നോക്കിയപ്പോഴത്തേക്കും സിങ്കിലും കുറച്ച് ഗ്ലാസ്സുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എല്ലാം രാത്രി തന്നെ എല്ലാം കഴുകി നല്ല നീറ്റാക്കിയിട്ടാണ് ഞാൻ ഉറങ്ങാൻ കയറുന്നത്. കാരണം എന്താ വെച്ചാൽ എനിക്കിഷ്ടമല്ല ഇതേ കണക്ക് സിങ്കിൽ പാത്രങ്ങളൊക്കെ കിടക്കുന്നത്. ഞാൻ അങ്ങനെ ഇടാറില്ല. അപ്പോൾ ഞാൻ ഇതെല്ലാം കഴുകി വെച്ചിട്ട് പോകും. പക്ഷേ കുട്ടികളിവിടെ ഇരുന്ന് മൂവി കാണുന്ന സമയത്ത് ഇവർ രാത്രി ഗ്രീൻ ടീ ഇട്ട് കുടിക്കാറുണ്ട്. അപ്പോഴത്തേക്ക് അതെല്ലാം കൂടെ കുടിച്ചിട്ട് വീണ്ടും ഗ്ലാസ്സുകളെല്ലാം കൂടെ സിങ്കിൻ്റെ അകത്താക്കിയിട്ട് അവർ പോകും. പിന്നെ ഹസ്ബൻഡ് മിഡ് നൈറ്റാണ് വരുന്നത് ജോലി കഴിഞ്ഞിട്ട്. അപ്പോഴത്തേക്ക് ടിഫിൻ ബോക്സും മറ്റേ വാട്ടർ ബോട്ടിലല്ലേ അതെല്ലാം ഇവിടെ കാണും. അതും കൊണ്ടിവിടെ വയ്ക്കും. അങ്ങനെ നോക്കുമ്പോൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പം കുറേ പാത്രങ്ങളും അത് ഇതുമൊക്കെ വീണ്ടും അതിൽ തന്നെ ഉണ്ടാവും. അങ്ങനെ ഞാനതെല്ലാം കൂടെ വീണ്ടും അത് കഴുകി വെക്കുകയാണ്. അതെല്ലാം അല്ലാതെ അങ്ങനെ തന്നെ അത് കണ്ടു കഴിഞ്ഞാൽ എനിക്കങ്ങനെ ഇടുന്ന ഇഷ്ടമല്ല. അതുകൊണ്ട് അത് ഞാൻ ക്ലിയർ ഔട്ട് ചെയ്യും. അതിനുശേഷം അവിടെ എല്ലാം ഒന്ന് ഞാൻ ഒന്ന് ഒന്നുകൂടെ ഒന്ന് ക്ലീൻ ചെയ്യുകയാണ്, കഴുകി. പിന്നെ അവിടെയൊക്കെ ഒന്ന് തുടച്ചൊക്കെ എടുത്ത് രാവിലെ എഴുന്നേറ്റ് വന്ന പാടെ ചെയ്യുന്നതാണ് കേട്ടോ. അതിനൊക്കെ ശേഷം ഞാനൊരു ഗ്ലാസ് ചായ ഇട്ട് രണ്ട് ബിസ്ക്കറ്റും ഒക്കെ എടുത്ത് ഞാൻ ഫ്രണ്ടിൽ പോയി കുറച്ച് നേരം ഒന്ന് ഇരുന്നു. എന്തൊരു സുഖമെന്നറിയാമോ, ആ ചായ തീരുന്നത് വരെയുള്ള സുഖമേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കും ഇങ്ങനെ ഞാൻ ഇനിയിപ്പോൾ എവിടെ നിന്ന് തുടങ്ങണമെന്നൊക്കെ ആലോചിക്കുകയാണ്. കാരണം ഇന്നിപ്പം ഡ്യൂട്ടിക്ക് പോകണം, ഉച്ചയ്ക്ക് ശേഷമാണ്. അപ്പോൾ അതിനു മുമ്പ് ഒരുപാട് കാര്യങ്ങൾ ഇന്ന് ചെയ്യാനുണ്ട്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് ഞാൻ എഴുന്നേറ്റു. ഇനി ബാക്ക് യാർഡിൽ പോകണം. കാരണം ഇവിടെ ഇപ്പം ഓൾറെഡി ഇങ്ങനെ തണുപ്പ് തുടങ്ങി വരുന്നു.
അപ്പോൾ ഇന്ന് ഇപ്പോൾ ഇവിടെ തണുപ്പ് ഇതായിട്ട് ഇന്നിപ്പോൾ നല്ല തണുപ്പും നല്ല ഒരു കാറ്റും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം നശിച്ചു പോകും കേട്ടോ ഇതെല്ലാം. അപ്പോൾ അതിന് മുമ്പ് നമുക്കിനിപ്പോൾ ഓരോന്നോരോന്നങ്ങ് പറിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇന്നിപ്പം എൻ്റെ ബാക്ക് യാർഡിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ദേ എൻ്റെ കാണിച്ചു തരാം. അതിൻ്റെ ഇത് നേരത്തെ ഞാൻ പറിച്ചതാ കേട്ടോ. ദേ നോക്കിയേ, ക്ലോസപ്പ്. My God, രണ്ടെണ്ണം നിൽക്കുന്ന ക്ലോസപ്പ്. സി, അത് കാണാവോ?
അപ്പോൾ രണ്ട് ചുരക്ക ഇവിടെ നന്നായി വലുതായി നിൽക്കുന്നുണ്ട്. അത് പറയുന്നതിന് മുമ്പാണ് വലുതാവുന്നത് കേട്ടോ. അതിപ്പോൾ ഒരു രണ്ട് ദിവസം മുമ്പ് നോക്കിയപ്പം വലിയ വലുതായിട്ടില്ല, ഇപ്പം നോക്കിയപ്പോൾ നന്നായിട്ട് വലുതായി. ഇനിയിപ്പം നിർത്തി കഴിഞ്ഞാൽ അത് മുറ്റിപ്പോവും. അപ്പോൾ ഞാൻ പറിക്കാൻ പറഞ്ഞപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് പറിക്കണ്ട, ഓരോന്ന് പറിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആദ്യം ദേ എടുത്തു ഒരെണ്ണം, പിന്നെ ഹസ്ബൻഡിനെ അങ്ങ് പറിച്ചെടുക്കുകയായിരുന്നു. പിന്നെ അതേ കണക്ക് തന്നെ ഒരു വെള്ളരിക്ക നിൽക്കുകയായിരുന്നു. കാരണം ഇപ്പോൾ ഇലയെല്ലാം പഴുത്തു തുടങ്ങി കേട്ടോ. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നു അങ്ങ് പറിക്കാമെന്ന് വിചാരിച്ച് പറിച്ചത്. പിന്നെ അതേപോലെ തന്നെ നല്ല കാറ്റടിക്കുന്നതേ കണ്ടോ, പാവൽ പാവലും ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെയൊക്കെ പറിച്ച് ഞാൻ ഇനി എടുത്തിട്ടുണ്ടായിരുന്നു. നിന്ന് കഴിഞ്ഞാൽ അത് പിന്നെ അങ്ങ് ഒരുപാട് പഴുത്തു പോവും. അങ്ങനെ അതെടുത്തു. പിന്നെ കുറേ പച്ചമുളകും നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതും ഒക്കെ പറിക്കാൻ വേണ്ടിയാണ് ഞാൻ ബാക്ക് യാർഡിലോട്ട് ഇറങ്ങിയത്. കാരണം അപ്പോഴപ്പോഴുള്ളത് ഇനി എടുക്കാമെന്ന് വിചാരിച്ചു. ഇനി ഇപ്പം സെപ്റ്റംബർ ഒക്കെ തുടങ്ങിയോണ്ട് ഇനി ഒരുപാട് നാൾ നിൽക്കില്ല. എൻ്റെ ചീരയാണ് കേട്ടോ അത്. അത് ഇങ്ങനെ അതെ പച്ചമുളക് ഒരുപാട് നിൽക്കുന്നു. നോക്കുമ്പോൾ നമുക്കൊന്നും കാണില്ല കേട്ടോ, ഇല മാത്രമേ കാണൂ. പക്ഷേ ഇങ്ങനെ അടിയിലോട്ട് ഒരുപാട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പം ഇതിപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഇരിക്കുകയാണ് കേട്ടോ. അത് ക്യാമറ ഇരിക്കുന്നതുകൊണ്ടാണ് നന്നായിട്ട് ഷേക്ക് ചെയ്യുന്നുണ്ട്. അത് ഞാനിങ്ങനെ അതുകൊണ്ട് അത് നന്നായിട്ട് ഞാൻ എനിക്കൊന്ന് കാണിക്കാൻ പറ്റിയില്ല. പിന്നെ വേണ്ട മറ്റേ ചുരക്കയും കൂടെ അങ്ങ് പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പറിക്കണ്ടെന്ന് വെച്ചെങ്കിലും പിന്നെ വന്ന് അത് അതും കൂടെ അങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇനിയിപ്പം നിർത്തിയിട്ട് കാര്യമില്ല. അത് നല്ലൊരു വലുതായിരുന്നു വേണ്ടതേ, ഇങ്ങനെ ഒരു കൊച്ചിനെടുക്കുന്ന പോലെയാണ് എടുത്തുകൊണ്ട് ഇറങ്ങിയത്. അങ്ങനെ നമ്മൾ ഇതെല്ലാം കൂടെ കൊണ്ടുവന്ന് പച്ചമുളക് നന്നായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല മണമുള്ള പച്ചമുളകാണ് കേട്ടോ. പാൽമുളകെന്നാണോ എന്താണ് പറയുന്നതെന്ന് എനിക്ക് ശരിക്കറിയില്ല. അങ്ങനെ അതെല്ലാം പറിച്ച് പിന്നെ അതെല്ലാം കഴിഞ്ഞ് എനിക്ക് വേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ജോലി ഉണ്ടായിരുന്നു. കാരണം എൻ്റെ മണി പ്ലാന്റിൽ മൊത്തം മുഞ്ഞ കയറി. അപ്പോൾ എനിക്ക് പോട്ട് മാറ്റണമായിരുന്നു. അങ്ങനെ ഞാൻ ഓടി വന്ന് പോട്ടും ഒക്കെ മാറ്റി. പോട്ട് നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നത് തന്നെയാണ്. പിന്നെ മുഞ്ഞയ്ക്ക് അടിക്കാൻ വേണ്ടി ഞാൻ യൂട്യൂബിൽ കണ്ടതാണ്. പിന്നെ നമ്മുടെ ഈ വേപ്പിൻ്റെ ഓയിലും പിന്നെ ഡിഷ് വാഷും ലിക്വിഡും പിന്നെ എന്താ ഈ ബേക്കിംഗ് സോഡ എല്ലാം വെള്ളത്തിൽ ചേർത്ത് അടിക്കുന്നത്. അങ്ങനെ അതെല്ലാം കൂടെ ഞാൻ വെള്ളത്തിൽ ചേർത്ത് ഇതിലേക്ക് അടിച്ചു കൊടുക്കുകയാണ്. ഞാൻ വെളിയിലെടുത്ത് വെച്ചാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഷവർ ഇത് ഓസ് വെച്ച് ഷവറിൽ അടിച്ചു കൊടുത്ത് ആ മുഞ്ഞ അത്രയും കളഞ്ഞു. പിന്നെ അതിനെ പോട്ട് മാറ്റി പിന്നെയാണ് ഞാൻ ഇത് അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതടിച്ച് ഞാൻ കുറച്ച് നേരം കൂടെ അവിടെ തന്നെ വെളിയിൽ വെച്ച് അതിൻ്റെ വെള്ളമെല്ലാം പോയതിന് ശേഷമാണ് ഞാൻ അകത്തെടുത്ത് വെച്ചത്. അപ്പോൾ ഇത് എൻ്റെ മണി പ്ലാന്റ് ഫ്രണ്ടിൽ ഇരിക്കുന്നതാണ് കേട്ടോ. ഇത് ഒരുപാട് ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കുന്നതാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് കയറി. സമയം ഒരുപാട് ലേറ്റായി. അപ്പോൾ ഞാൻ പെട്ടെന്ന് വെക്കാൻ പറ്റുന്ന എന്താ ഉണ്ടെന്ന് നോക്കിയപ്പം കൊഞ്ച് വെക്കാമെന്ന് വെച്ചപ്പോൾ ഒരു ചില്ലി പ്രോൺ വെക്കാമെന്ന് വിചാരിച്ചു.
ഇനി ഞാനെടുത്ത് ഡീഫ്രോസ് ചെയ്യാൻ വേണ്ടി വെളിയിലോട്ട് എടുത്തിടുന്നതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വെക്കാം. അപ്പം നമ്മുടെ ചോറും കറിയൊക്കെ വെക്കുകയാണെങ്കിൽ ഒരുപാട് ലേറ്റാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നിപ്പം ഒരു ബസ്മതി റൈസും ഈ ചില്ലി പ്രോണും കൂടെ വെക്കാമെന്ന് വെച്ചു. അങ്ങനെ അപ്പോൾ റെസിപ്പിയായിട്ട് പറയുന്നില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാം. ഞാൻ ഇങ്ങനെ അതിലേക്ക് കുറച്ച് ഉപ്പും ഇങ്ങനെ ഗാർലിക് പേസ്റ്റ് ഞാൻ അടിച്ചെടുത്തത് എൻ്റെ കയ്യിലില്ലായിരുന്നു, തീർന്നുപോയി. അപ്പോൾ ഞാൻ ഗാർലിക് ഇങ്ങനെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മറ്റേ ചിക്കൻ ക്യൂബില്ലേ, ചിക്കൻ്റെ അതിൻ്റെ പൗഡറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഇട്ട് പിന്നെ ഇതിലേക്ക് നമ്മുടെ ഈ ഷെഷ്വാൻ സോസ് അല്ലെങ്കിൽ ചില്ലി സോസ് ഏതാണുള്ളത് അതിട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മാരിനേറ്റ് ചെയ്തതിന് ശേഷം കോൺ സ്റ്റാർച്ച് ഇടണം. പിന്നെ ഒരു ഒരു ടീസ്പൂൺ എന്താ അരിപ്പൊടി ഇടണം. ഇതെല്ലാം ചേർത്ത് നമ്മൾ പിന്നെ ഒരു മുട്ടയും കൂടെ ചേർക്കണം കേട്ടോ. ഒരു മുട്ടയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ട്വൻറ്റി മിനിറ്റ്സ് വെക്കണം. പക്ഷേ എനിക്ക് സമയമില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഒരുപാട് നേരം വെച്ചിട്ടില്ല, ഒരു പത്ത് മിനിറ്റ് വെച്ചതേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാൻ പെട്ടെന്ന് എല്ലാം കൂടെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് ഇതിലേക്ക് ഇനിയിപ്പം ബസ്മതി റൈസാണ് ഇതിൻ്റെ കോമ്പിനേഷൻ. അതാകുമ്പോഴത്തേക്കും പിന്നെ ഒരുപാട് കറികളൊന്നും വേണ്ടല്ലോ. അങ്ങനെ ഞാൻ പിന്നെ പെട്ടെന്ന് പോയി ബസ്മതി റൈസും എടുത്ത് അതിനെയും കൂടെ ഒന്ന് വാഷ് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പിന്നെ ചില്ലി പ്രോൺ വെക്കാൻ വേണ്ടി വെളിയിലിറങ്ങി സ്പ്രിങ് അനിയൻ കട്ട് ചെയ്തെടുത്തു. ഇതിപ്പം ഇവിടെ വീട്ടിൽ തന്നെ, എൻ്റെ വീട്ടിൽ തന്നെ ബാക്ക് യാർഡിലുള്ളതുകൊണ്ട്. പിന്നെ ഞാൻ കുറച്ച് പാഴ്സലിയും കൂടെ എടുത്തു. ഇത് പാഴ്സലിയാണ് അതിൻ്റെ അപ്പുറത്തിരുന്ന് ഇരിക്കുന്നത്. അത് ഞാൻ പിന്നെ ബസ്മതി റൈസിലിടാൻ വേണ്ടിയാണ് കുറച്ച് പാഴ്സ് പാഴ്സലിയും പിന്നെ ഞാൻ കുറച്ച് ദില്ലും എടുത്തിട്ടുണ്ട്. ഇതൊരു മിനിറ്റാണ്. അപ്പോൾ ദില്ലങ്ങ് പോയി കേട്ടോ. അത് അപ്പോൾ ദില്ല് നല്ല മണമാണ് കേട്ടോ. അത് നമുക്കിപ്പം നാട്ടിലെല്ലാം അവൈലബിളാണ്. പിന്നെ ഒരു ക്യാപ്സിക്കമേ കിട്ടിയിട്ടുള്ളായിരുന്നു. അങ്ങനെ ഞാനിത് പെട്ടെന്നെല്ലാം കൊണ്ടുവന്ന് ഇതെല്ലാം ഒന്ന് അരിഞ്ഞൊക്കെ എടുത്തു. അപ്പോൾ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട് ചോറ്. അതിലേക്ക് ഞാൻ ചിക്കൻ ക്യൂബ് തന്നെ ഒരു സ്പൂൺ ഇട്ട് കൊടുത്തു. പിന്നെ ദില്ലും പിന്നെ പാഴ്സലിയും കൂടെ അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് ഉപ്പും ഇട്ട് ഒരു ഒരു നാരങ്ങയുടെ അരമുറി നാരങ്ങയുടെ നീരും കൂടെ പിഴിഞ്ഞെടുത്ത് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്തത്. ഇത് എൻ്റെ റെസിപ്പിയാണ് കേട്ടോ, റെസിപ്പി അല്ലാതെ അല്ല ഞാൻ ചെയ്തതാണ്. അങ്ങനെ സമയമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ കൊഞ്ചും ഞാൻ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പുറത്ത് റൈസ് വേവുന്നുണ്ട്. പെട്ടെന്ന് ഞാൻ കൊഞ്ചും കൂടെ എടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തൊക്കെ എടുത്ത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ പിന്നെ ചില്ലി പ്രോണിനായിട്ടുള്ള ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, വെജിറ്റബിൾ ഇതൊക്കെ. അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കാനും വിട്ടുപോയി. അങ്ങനെ ചോറ് പിന്നെ ബസ്മതി പെട്ടെന്ന് വേവുമല്ലോ, അപ്പോൾ അതിനെ ഞാൻ ഊറ്റി വെച്ചു. എന്നിട്ട് പിന്നെ ഇത് നമ്മുടെ ഗാർലിക് പേസ്റ്റ് തന്നെയാണ് മറ്റേതിന് ഉപയോഗിച്ചതിൻ്റെ ബാക്കി അതിലിട്ടിട്ട് പിന്നെ അരിഞ്ഞ് വെച്ച ക്യാപ്സിക്കവും നമ്മുടെ സവാളയും പിന്നെ എന്താ ക്യാരറ്റ്, ഇതെല്ലാം കൂടെ ഞാൻ അതിലിട്ട് ഒന്ന് വഴറ്റി എടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചില്ലി ചിക്കനൊക്കെ വെക്കുന്നുണ്ട് അതേ ഒരു മോഡലൊക്കെ തന്നെയാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് സോയാ സോസ്, പിന്നെന്താണ് ഇട്ടത്, പിന്നെ ഷെഷ്വാൻ സോസ്, പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പിടണം. പിന്നെ ഞാൻ കെച്ചപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് കെച്ചപ്പാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കെച്ചപ്പ്, ഇതെല്ലാം കൂടെ നമ്മൾ മറ്റേതിൽ നമ്മൾ എന്തൊക്കെയാണ് മാരിനേറ്റ് ചെയ്തത് അതൊക്കെ തന്നെയാണ് കേട്ടോ ഇതിലേക്ക് ഇടുന്നത്. ഇതെല്ലാം കൂടെ ഇട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി നമ്മൾ കുറച്ച് ഉപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇത് പെട്ടെന്ന് തട്ടിക്കൂട്ടി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇവിടെ ചിക്കൻ ബ്രോത്ത് ഉണ്ടായിരുന്നു കേട്ടോ. നിർബന്ധമൊന്നുമില്ല, വെള്ളം ഒഴിച്ച് കൊടുത്താലും മതി. പിന്നെ ഉള്ളതുകൊണ്ട് ഞാൻ ചിക്കൻ ബ്രോത്തും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കുറച്ച് കോൺ സ്റ്റാർച്ചും കൂടെ അതിലേക്ക് കലക്കി ഒഴിച്ച് ഒന്ന് കുറുക്കിയെടുത്ത്, എന്നിട്ട് പിന്നെ നമ്മൾ അവിടെ ഫ്രൈ ചെയ്ത് വെച്ച നമ്മുടെ ഇതിച്ചിരി വിനീഗറും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഉപ്പും ഇതെല്ലാം ഒന്ന് നോക്കിക്കൊള്ളണം. അതിന് ശേഷം ഫ്രൈ ചെയ്ത് വെച്ച നമ്മുടെ കൊഞ്ചും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് എടുത്ത്, കാരണം ഞാൻ വളരെ സ്പീഡിൽ ആണ് കാണിക്കുന്നത്. കാരണം എനിക്കങ്ങ് സമയം പോയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ കുക്കിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ജോലിക്ക് അങ്ങനെ പോകാൻ പറ്റത്തില്ല. ഡ്യൂട്ടിയിൽ കുളിച്ച് ഫ്രഷായിട്ട് വേണം പോവേണ്ടത്. പിന്നെ മുകളിൽ ഞാൻ കുറച്ച് സ്പ്രിങ് അനിയനും കൂടെ ഇട്ട് ഞാൻ അടുപ്പ് ടേൺ ഓഫ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് തന്നെ സമയം ഒരുപാടായി. പിന്നെ ആ പാത്രത്തിൽ നമ്മൾ അവസാനം ചെയ്യുന്ന എല്ലാവരും ചെയ്യുന്ന പരിപാടിയാണ്, ഞാൻ കുറച്ച് റൈസൊക്കെ ഇട്ട് ഒന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി അടിച്ച്, എന്ത് നല്ല ടേസ്റ്റെന്നറിയോ ഇങ്ങനെ അതേ പാത്രത്തിൽ തന്നെ ഇട്ട് തിന്നുമ്പോൾ. കാരണം നിന്ന് കൊണ്ടാണ് ഞാൻ കഴിക്കുന്നത് കേട്ടോ.
ഇങ്ങനെ ഇപ്പം ഞാൻ ജോലിക്ക് പോകാൻ വേണ്ടി ഞാൻ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം എനിക്ക് ത്രീ ഓ ക്ലോക്കിന് കയറണം അകത്ത്. അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. So see you next video and then bye and take care.